നാളെ അത്താഴത്തിന് പിസയാക്കിയാലോ? രാത്രി പൊതുയോഗത്തിൽ ഉയർന്ന ചോദ്യം. പകൽ പണികൾക്ക് ശേഷം താഴെ ശിരുവാണിപ്പുഴയിൽ കുളി അടുത്ത തീരുമാനം. ഉച്ചഭക്ഷണത്തിന് മുമ്പ് മലയിറങ്ങിയാലേ വേണ്ടത്ര സമയമെടുത്ത് ആസ്വദിക്കാനാവൂ. അതുകൊണ്ട് ഉച്ചയാഹാരം പൊതിഞ്ഞെടുക്കാമെന്ന് ഒരു പുതിയ തീരുമാനം. അതെല്ലാവരെയും ഏറെ സന്തോഷിപ്പിച്ചു. അതിരാവിലെ സാറയും ഒപ്പം ഏയയും ധ്യാനത്തിൽ. അനീറ്റയും ഏയയും കളികളിൽ മുഴുകിയിരിക്കുകയാണ്.
This baby from this one, this one baby from this one, okay?
No, non ci andare.
And they and they go over here into the field and swim and and play.
Non è grossa, ma proprio, cioè, non so se era perché erano i primi giorni, ma le orecchie non le sentivamo.
Okay?
രണ്ടുപേർക്കും പരസ്പരം അറിയാത്ത രണ്ടു ഭാഷ. പക്ഷേ ബാല്യം കളികൾക്കുള്ളതാണ്. കളി ജന്മസിദ്ധമാണ്. അതുകൊണ്ട് അവർക്ക് കളിക്കാതിരിക്കാനാവില്ല. അതിൻ്റെ ഫലം എന്തായിരിക്കുമെന്നറിയോ? കളിയിലൂടെ പലതും പഠിക്കും. കളിപ്പാട്ടങ്ങൾ പങ്കുവയ്ക്കും, അനുഭവങ്ങൾ പങ്കുവയ്ക്കും. ചുരുക്കത്തിൽ രണ്ടു ഭാഷയും രണ്ടു കൂട്ടരും പഠിച്ചു തുടങ്ങും. ഇതിലെ ചെറിയ കുഞ്ഞ്, ഈ ആറു വയസ്സുകാരി ഏയ, സാധാരണ കുട്ടികളെപ്പോലെ സ്കൂളുകളിൽ പഠിക്കുന്നില്ല. അവളുടെ അമ്മ അധ്യാപികയായ എലീസയ്ക്ക് നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. ലോകം പാഠശാലയാക്കിക്കൊണ്ട് അവളെ അവളാക്കി വളർത്താനാണ് അമ്മയ്ക്കിഷ്ടം. അതിനാണ് ഈ യാത്രകൾ. ഈ ആറു വയസ്സുകാരിയും അമ്മയും ഇതിനകം ആറേഴ് രാജ്യങ്ങളിൽ സഞ്ചാരികളായും സന്നദ്ധ പ്രവർത്തകരായും താമസിച്ചു. ജീവിതത്തിൻ്റെ വൈവിധ്യം ആസ്വദിച്ചും അനുഭവിച്ചും പഠിച്ചും മുന്നോട്ട് പോകുന്നു. മനുഷ്യത്വം നഷ്ടപ്പെടാതെ വേണ്ടത് മാത്രം പഠിക്കാൻ അവസരം കൊടുത്താണ് അച്ഛനമ്മമാർ അനീറ്റയെ വളർത്തുന്നത്. ഇന്ത്യയിൽ വാരണാസിയിലും മറ്റും സന്നദ്ധ പ്രവർത്തകയായി കഴിഞ്ഞു വന്ന എലീസയും ഓറഞ്ച് തോട്ടമുടമ ഇമ്മാനുവേലും നിലവിലുള്ള വിദ്യാഭ്യാസ രീതിയോട് വൈമുഖ്യമുള്ളതിനാൽ മകളെ വീട്ടിലിരുത്തി പഠിപ്പിച്ചു തുടങ്ങിയതാണ് ഹോം സ്കൂളിംഗ്. നിലവിലെ വിദ്യാഭ്യാസ രീതിയിൽ മനം മടുത്തവരൊക്കെയും മറ്റു വഴികൾ അന്വേഷിക്കുകയാണിന്ന്. അങ്ങനെയാണ് ഹോം സ്കൂളിംഗ് ഇന്ന് സർവ്വസാധാരണമായത്. ലോകത്താകമാനം ഇന്ന് ഹോം സ്കൂളിംഗ് വേര് പടർത്തി കഴിഞ്ഞു. മുതിർന്നവരോടൊപ്പം മറ്റു പണികളിൽ മുഴുകുന്നു. ഇത് പഠനമാണ്. അനുകരിച്ച് അനുകരിച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്. അനുകരിക്കത്തക്ക നല്ല മാതൃകകളാണെങ്കിൽ കുട്ടികൾ നല്ലവരായി വളരും.
അകത്ത് സാരംഗിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള വിശദീകരണം. തൊട്ടിലിൽ ഉറങ്ങുന്ന കുഞ്ഞ്, അവന് ചുറ്റും ഉണർവോടെ വസുധൈവ കുടുംബത്തിലെ ബന്ധുക്കളുടെ പല ഭാഷകൾ, വേഷങ്ങൾ, ആചാരങ്ങൾ, ആഹാരങ്ങൾ. അവനൊന്നും അന്യമാകരുത്, ആരും അന്യരാകരുത്. ഇനി മലയിറക്കം, പുഴയാത്ര. കൊണ്ടുപോകാനുള്ള ആഹാരം തയ്യാറായി. അരിയും ചെറുപയർ പരിപ്പും ഒരുമിച്ച് വേവിച്ച് നെയ്യിൽ വഴറ്റിയ പച്ചക്കറികളും ചേർത്തുണ്ടാക്കിയ വിഭവം വിളമ്പാനായി എടുത്തുവച്ചു. ഉത്സാഹത്തോടെ എല്ലാവരും ഹാജരായി. ഓരോരുത്തരും അവരവർക്ക് ആവശ്യമുള്ളത്ര ആഹാരം വാട്ടിയ തൂശനിലയിൽ വിളമ്പി പൊതിഞ്ഞെടുത്ത് അവരവരുടെ പേരും എഴുതി വയ്ക്കാൻ നിർദ്ദേശിച്ചു. എട്ട് വയസ്സുകാരി അനീറ്റയും അവൾക്ക് വേണ്ടത് തനിയെ വിളമ്പി പൊതിഞ്ഞ് പേരെഴുതി വെച്ചു. എല്ലാവർക്കും പൊതിച്ചോർ വിദഗ്ധന്റെ സഹായം ഇടതടവില്ലാതെ കിട്ടുന്നുമുണ്ട്. കുളിക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം എടുത്ത് എല്ലാവരും തയ്യാറായി. ഇവിടെ കുളിവേഷം എങ്ങനെ ആകണം, എങ്ങനെ ആകരുത് എന്നതൊക്കെ മുൻകൂട്ടി പറഞ്ഞിരുന്നു. താളിയൊക്കെ ഒടിച്ച് അഭിലാഷും വിഷ്ണുവും ഉണ്ണിയാർച്ചയും അവർക്കൊപ്പം തയ്യാറായി. എല്ലാം തയ്യാർ. അവർ കുന്നിറങ്ങി തുടങ്ങി. സാറയും കത്രീനയും കൂട്ടുകാരികളാണ്. പഠിക്കുമ്പോൾ മുതലുള്ള പരിചയം, യാത്രകളും ഒരുമിച്ച്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ കേശവൻ നായരുടെയും സാറാമ്മയുടെയും കഥ കേട്ടു. കഥാപാത്രങ്ങളായി മാറിയവരെയും കണ്ടു. എന്തു പറയണ്ടു, അന്നു മുതൽ കത്രീന കേശുവായി. കേശു അവരുടെ തർജ്ജമയിൽ കാഷ്യു ആയി. ഈ വടിക്കാർ രണ്ടുമാണ് കാഷ്യുവും സാറയും. ഏയ അമ്മയ്ക്കൊപ്പവും അനീറ്റ അച്ഛനമ്മമാർക്കൊപ്പവും അഭിലാഷ് ഏറ്റവും മുന്നിലും വിഷ്ണു ഏറ്റവും പിന്നിലും. അങ്ങനായിരുന്നു മലയിറക്കം. അനീറ്റ ആദ്യം ഒരു വടി കരുതിയെങ്കിലും പെട്ടെന്ന് തന്നെ അതിൻ്റെ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കി അവൾ അത് ഉപേക്ഷിച്ചു. പിന്നീട് ചിരപരിചിതയെ പോലെ തുള്ളിച്ചാടിയായിരുന്നു മലയിറക്കം. ഇത് ചിറ്റൂർ റോഡാണ്. വിഷ്ണു സംഘം എത്താനായി അഭിലാഷ് സംഘം റോഡരികിൽ കാത്തുനിന്നു. എല്ലാവരും ഒന്നിച്ച് വീണ്ടും താഴേക്ക്, പുഴയിലേക്ക്. മലയിറങ്ങുമ്പോൾ തന്നെ ഏയ ഒരു ഉണങ്ങിയ തേക്കില അമ്മയുടെ കയ്യിൽ കൊടുത്തിരുന്നു. അമ്മ അത് ഭദ്രമായി സൂക്ഷിച്ചിരുന്നു. പുഴയ്ക്കരികിലെത്തിയപ്പോൾ അവൾ അമ്മയോടത് ചോദിച്ചു വാങ്ങി. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. അത് അവളുടെ വള്ളമായിരുന്നു. വെള്ളമുള്ളിടത്തല്ലേ വള്ളമിറക്കാൻ കഴിയൂ. അവൾ വള്ളവുമായി വെള്ളത്തിലേക്ക്.
ചെമ്പരത്തിയും ചിറ്റരത്തിയും കൂട്ടി കല്ലിലുരച്ച് പിഴിഞ്ഞെടുത്ത കൊഴുത്ത താളി എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. താളിയുടെ ഗുണഗണങ്ങളെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നെങ്കിലും ഇങ്ങനെ അനുഭവിക്കുന്നത്, ആസ്വദിക്കുന്നത് ആദ്യമെന്ന്. കുളിയും കഴുക്കും തീരുന്ന മുറയ്ക്ക് ഓരോരുത്തരും പൊതിച്ചോറുണ്ടു. വേണ്ടത്ര സമയമെടുത്ത് താളി തേച്ച് നീന്തിത്തുടിച്ച് കുളിച്ച് തുണി കഴുകി ആഹാരം കഴിച്ച് പരമാവധി ആസ്വദിച്ച് എല്ലാവരും തൃപ്തരായി. ഇനി മലകയറ്റം. പിസയ്ക്കുള്ള മാവ് കുഴച്ചു വെച്ചിട്ടാണ് പോന്നത്. ഇത്രയും സമയം കൊണ്ടത് നന്നായി പൊന്തിയിട്ടുണ്ടാവും. ഇറ്റലിക്കാരായ കേശു സാറമാരും ഇമ്മാനുവലും മലകയറ്റത്തിൻ്റെ വേഗത കൂട്ടി, ഒപ്പം ക്രിസ്റ്റീനയും. ഒരു ഇറ്റാലിയൻ അമ്മയും മോളും ഒരു ബ്രിട്ടീഷ് അമ്മയും മോളും മക്കളുടെ താളത്തിന് മെല്ലെ മലകയറി പോന്നു. പിസയുണ്ടാക്കാൻ തുടങ്ങണം. പാചകക്കാരെ കൊണ്ട് അടുക്കള നിറഞ്ഞു. ഓരോരോ പണികൾ ഓരോരുത്തരായി ഏറ്റെടുത്തു തലങ്ങും വിലങ്ങും പാഞ്ഞു. പൊന്തിയിരിക്കുന്ന മാവിൻ്റെ വലിയ അർദ്ധഗോളത്തിൽ നിന്നും മാവ് അടർത്തിയെടുത്ത് ചെറുഗോളങ്ങൾ ചമച്ചു. ചെറുഗോളങ്ങളെ ഉരുട്ടിയും പെരട്ടിയും തട്ടിയും തടവിയും മിനുക്കി മിനുക്കി എടുത്തു സാറ. മിനുമിനെന്നുള്ള ഉരുളകളെ കൈകൊണ്ട് പരത്തി വട്ടമൊപ്പിച്ചു. വിരലുകൾ ഓടിച്ച് ചെറുകലകൾ ഒരുക്കി അകവശം പരിക്കനാക്കി തൃപ്തയായി സാറ. ക്യാപ്സിക്കം എന്ന് പരക്കെ അറിയപ്പെടുന്ന പൊന്തൻമുളക് മൂന്ന് നിറങ്ങളിൽ: ചുവപ്പ്, പച്ച, മഞ്ഞ. ക്യാരറ്റ്, സബോള, തക്കാളി, കൂണ് ഇത്യാദി സാധന സാമഗ്രികളെല്ലാം ചെറുതായി നുറുക്കി ക്രിസ്റ്റീനയും കത്രീനയും കൂടി ഉരുട്ടി പരത്തി വൃത്തമൊപ്പിച്ച് വിരലഗ്രം കൊണ്ട് കലകളാക്കി വെച്ച പച്ചമാവിൻ്റെ കലകൾക്ക് മേലെ തക്കാളി സോസ് ഒഴിച്ചു പരത്തി. നുറുക്കി വെച്ചിരിക്കുന്ന പച്ചക്കറികൾ, സബോള, കൂണ് ഇത്യാദികൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചു.
അതിനുമീതെ പൊടിച്ച ചീസ് വിതറി നിറച്ചു. പച്ച പിസകൾ ഒന്നൊന്നായി തയ്യാറെടുത്തു. തയ്യാറായ പച്ചപ്പിസകളെ ചുവന്നു തൊടുത്ത കനൽക്കൂട്ടിലിട്ട് മൊരിച്ചു പുറത്തെടുത്തു. അടുക്കളയ്ക്ക് ദേശഭേദമില്ല. മൊരിഞ്ഞ പിസയുടെ മണം, ഒലിവ് ഓയിലിൻ്റെയും ചീസിൻ്റെയും അപരിചിത മണം. ഇറ്റലിക്കാരുടെ പിസയുടെ മണം പൂശി അടുക്കള ഞെളിഞ്ഞു നിന്നു. മണമടിച്ച ചെറുതുകൾ കളി നിർത്തി കാര്യത്തിലേക്ക് കടന്നു. ക്രമേണ ബോർമയിൽ നിന്ന് വായിലേക്ക് എന്ന രീതിയിൽ എല്ലാവരും കാര്യത്തിലേക്ക് കടന്നു. പിസയുടെ കാര്യം അതോടെ തീരുമാനമായി.